നമസ്കാരം. ചില വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സ് ഉള്ളു ഒന്ന് പിടയാറുണ്ട്. അത്തരത്തിലുള്ളൊരു വാർത്ത, മനസ്സിൽ തട്ടിയ ഒരു വാർത്ത കണ്ടപ്പോൾ എൻ്റെ പ്രേക്ഷകരായി നിങ്ങളോട് ഒന്ന് സംസാരിക്കണം തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ വളരെ ഉള്ളിൽ തട്ടിയുള്ള വിഷമമാണ്. ഞാൻ ഈ പറയുന്നത് കേട്ട് കഴിയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ വാസ്തവമുണ്ടെന്ന് തോന്നും. ഇത് ആരെങ്കിലും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും മെച്ചമാണെന്ന് പറയാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. മനുഷ്യജീവൻ എന്നത് വിലയുള്ള ഒരു സംഗതിയാണ്. ഈ ഭൂമി ലോകത്ത് ഒരു തവണ മാത്രമേ നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റൂ. അത് നമുക്ക് ദൈവം കനിഞ്ഞു തന്നിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും, എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിച്ചയച്ചിട്ടുള്ള ആ എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളായിട്ട് നഷ്ടപ്പെടുത്താതെ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് നഷ്ടപ്പെടുത്താതെ ഇവിടെ കഴിഞ്ഞു പോകണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം, നിലപാട്. അതിന് വിഘാതമായി ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, അത് നമ്മുടെയൊക്കെ വീഴ്ച കൊണ്ട് സംഭവിക്കുമ്പോൾ അതിൽ വിഷമിക്കാനെങ്കിലും അല്ലെങ്കിൽ പ്രതികരിക്കാനെങ്കിലും കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യരാവില്ല എന്നതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വീഡിയോ മുഴുവനായി കാണുക. കൊല്ലങ്കോട് ഒരു കുടുംബത്തിൽ ഓമനിച്ച് വളർത്തിയ ഒരു കുഞ്ഞ്. ആ കുഞ്ഞ് കളിക്കുന്നതിനിടയിൽ മറിഞ്ഞു വീണ് അതിൻ്റെ കൈയൊടിഞ്ഞു. കൈയൊടിഞ്ഞ ശേഷം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ജില്ലാ ആശുപത്രിയിൽ ചികിത്സ പിഴച്ചു, വേണ്ട വിധം കൈകാര്യം ചെയ്തില്ല. പിന്നീട് ആ കുഞ്ഞിൻ്റെ കൈ മുറിച്ചു മാറ്റി. ആ പിതാവിൻ്റെ ഒരു ചോദ്യം, ഇനി എൻ്റെ കുഞ്ഞെങ്ങനെ മുടികെട്ടും, ഇനി എങ്ങനെ എൻ്റെ കുഞ്ഞ് മറ്റുള്ള കുഞ്ഞുങ്ങളെ പോലെ ജീവിക്കും എന്നാണ്. ഞാൻ നിങ്ങളോട് ഒരു മറുചോദ്യമാണ് ചോദിക്കുന്നത്. കുഞ്ഞ് ഏതായാലും കൈയില്ല, ജീവിച്ചേ പറ്റൂ. കൈയില്ലാതെ അത് ജീവിക്കാൻ അതൊരു പ്രാപ്തി അത് ഉണ്ടായിക്കൊള്ളും, അത് ആർജിച്ചെടുത്തുകൊള്ളും, അങ്ങനെ ആശ്വസിക്കാനേ പറ്റുന്നുള്ളൂ. പക്ഷെ മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഈ കൈ എന്തിനു മുറിച്ചു മാറ്റി? കൈ മുറിച്ചു മാറ്റാതെ പരിഹാരമില്ലേ? എന്തിനും ഏതിനും പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മുറിച്ചു മാറ്റുന്ന ഒരു പരിപാടിയാണ് ഇവിടെ കണ്ടുവരുന്നത്. ആ മുറിച്ചു മാറ്റൽ പരിപാടി ആവശ്യമുണ്ടോ? പലയിടങ്ങളിലും മുറിച്ചു മാറ്റൽ പരിപാടി ഇല്ല. അത് എളുപ്പത്തിന്, തങ്ങളുടെ പണി എളുപ്പമാണ്. ആരാന്റെ കൈയല്ലേ, ആരാന്റെ കാലല്ലേ, അവരല്ലേ പിന്നെ ജീവിതത്തിൽ പിന്നെ അവിടെ നരകിക്കാൻ പോകുന്നത്, അവർ നരകിച്ചോട്ടെ, നമ്മൾ വലിയ കേമന്മാരാകാം, മുറിച്ചാലും മുറിച്ചില്ലെങ്കിലും നമ്മൾ പേരെടുത്തവരാകാം. ഇനി സ്വകാര്യ ആശുപത്രികളാണെന്നുണ്ടെങ്കിൽ അതിന് ലക്ഷങ്ങൾ നമുക്ക് പണവും വാങ്ങാം, അവരുടെ ജീവിതം ദുരന്തത്തിലും ദുരിതത്തിലുമാക്കിയതിന്റെ പണവും വാങ്ങാം. ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ അശാസ്ത്രീയമാണ് അല്ലെങ്കിൽ യുക്തിക്ക് നിരക്കാത്തതാണ് എന്നൊക്കെ ചില പേങ്ങോണന്മാർ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് എടുത്തു. അതെനിക്ക് ഒരു ചുക്കുമില്ല. എൻ്റെ വിഷമം എനിക്ക് പറയണം, ചില കാര്യങ്ങൾ അതിനോട് ചേർത്ത് പറയണം. ഞാൻ ഒരു ഒരാളെന്ന് പരിചയപ്പെടുത്താം. ഹംസ വൈദ്യർ എന്നാണ് പേര്. എൻ്റെ നാട്ടിൽ കൊണ്ടോട്ടിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട് എന്ന് പറയുന്നത്.
ആദ്യം ഒരു ചെറിയ മുറിവുണ്ടായി, പിന്നീട് ചികിത്സ നടത്തി, പിന്നീട് അത് വലിയ മുറിവായി, ഒടുവിൽ കാലിൽ പുഴുക്കളരിച്ചു.
അങ്ങനെ ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പം അവർ പറഞ്ഞത് ഈ കാല് മുറിച്ച് മാറ്റണമെന്നാണ്. അങ്ങനെയാണ് ഒരു മൂന്നാഴ്ച മുമ്പ് ഇവരിവിടെ വന്നത്. അന്ന് തന്നെ ആ മുറിവ് ഉണക്കത്തിനായിട്ടുള്ള ചികിത്സകൾ ചെയ്തു. അവർ തിരിച്ചുപോയി. ഇതിപ്പം മൂന്നാമത്തെ ആഴ്ചയാണ്. ഈ മൂന്നാഴ്ച കൊണ്ട് നല്ല രീതിയിൽ ആ മുറിവ് ഉണങ്ങിയിരിക്കുന്നു. ഇനി കാല് മുറിച്ചു മാറ്റേണ്ട സാഹചര്യമൊന്നുമില്ല എന്ന് അവർക്ക് മനസ്സിലായി.
പ്രമേഹ രോഗം ബാധിച്ചിട്ട് കാല് മുറിച്ചു മാറ്റാൻ വിധിക്കപ്പെട്ട, മുറിവ് ഉണങ്ങാതെ വരുമ്പോൾ, അതായത് നിലവിലുള്ള ചികിത്സാ സംവിധാനത്തിൽ മോഡേൺ സയൻസിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ചികിത്സിച്ച് ചികിത്സിച്ച് ഗതികെട്ട് മുറിവ് ഉണങ്ങാതെ വരുമ്പോൾ അത് മുറിച്ചു മാറ്റാൻ പറയും. ആ മുറിവിനി ഉണങ്ങില്ല, ആ പഴുപ്പ് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അത് കൂടുതൽ അപകടമാണ്, അപ്പോൾ മുകളിൽ വെച്ച് മുറിക്കണം. അതായത് കാൽപാദം ആ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ കാലിന്റെ ആ മുട്ടിന് താഴെ ആ കാൽ കണ്ണിന്റെ മുകളിൽ വെച്ചിട്ട് മുറിക്കണം. അവിടേക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ മുട്ടിന് താഴെ മുറിക്കണം. മുട്ടിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അരക്കെട്ടിൽ വെച്ച് മുറിക്കാം. ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം വെച്ചാൽ അരക്കെട്ട് തന്നെ അവർ മുറിച്ചു മാറ്റുമായിരിക്കും. പക്ഷേ ഈ ഹംസവൈദ്യരെന്ന അദ്ദേഹം ആ ഈ മുറിവ് ഇങ്ങനെ മുറിച്ചു മാറ്റണം എന്ന് പറഞ്ഞ മുറിവ് ഉണക്കി, ആ മുറിവൊക്കെ ഉണക്കി കാല് പഴയ രൂപത്തിൽ, അതായത് മുറിവുകളുണ്ടാവും, ചില ഭാഗങ്ങളൊക്കെ നേരത്തെയുള്ള ട്രീറ്റ്മെന്റിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള അവസ്ഥയിൽ ആ മുറിവെല്ലാം ഭേദപ്പെടുത്തി ആ സുഖപ്പെടുത്തി വിടുന്നത് പല പല കേസുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ഒരിക്കലും കണ്ണ് തുറക്കാൻ പറ്റില്ല, കൺപോള അടഞ്ഞു തന്നെ ഇരിക്കും. അതുകൊണ്ട് ഒരേ ഒരു മാർഗം കൺപീലി കൺപോള മുറിച്ചു കളയുക എന്നുള്ളത് മാത്രമാണ്, അതായത് മുകളിലെ കൺപോള മുറിച്ചു കളയുക എന്നുള്ളത് മാത്രമാണ് എന്ന് വിധി എഴുതിയ കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള മോഡേൺ സയൻസിന്റെ ഡോക്ടർമാരെ നമുക്കറിയാം.
എനിക്ക് കണ്ണിന് ഒരു പ്രശ്നമുണ്ടായിട്ട് ചികിത്സയിലായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി. കേരളത്തിനകത്തും പുറത്തും കർണാടക, തമിഴ്നാട് എന്ന് വേണ്ട എല്ലായിടത്തും കറങ്ങി. അവസാനം ഇതിന് ചികിത്സകളൊന്നും ഇല്ല എന്ന് അവർ വിധി എഴുതി. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്നൊരു അമ്പത് ലക്ഷം രൂപയുടെ അടുത്ത് ചിലവായി.
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ കണ്ണിൻ്റെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ കേരളത്തിൽ. അവിടെ ഞാൻ എൻ്റെ ഈ കണ്ണ് കാണിക്കാൻ പോയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിന് വേറെ ചികിത്സകളൊന്നുമില്ല, കൺപോള രണ്ടും മുറിച്ച് കളയാം, കണ്ണടയിലൊരു കമ്പി പോലത്തെ സാധനം വളച്ച് വെച്ചിട്ട് എൻ്റെ കൺപോള പൊക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്ത് തന്നു.
ഇപ്പോൾ കൺപോളകൾ നൂറ് ശതമാനം ഞാനോ നിങ്ങളോ നമ്മളോ എന്ന പോലെ തുറക്കാനോ അടയ്ക്കാനോ ആയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ നഗ്ന സത്യം.
അങ്ങനെ രണ്ട് കൺപോളകളും മുറിച്ചു മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ കണ്ണുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായില്ല എന്നും വെള്ളം പറ്റി ആ കണ്ണ് പൊടിഞ്ഞു പോകുമെന്നും ഉണങ്ങി പൊടിഞ്ഞു പോകുമെന്നുള്ളത് വസ്തുതയാണ്. അതുപോലും ചിന്തിക്കാതെയാണ് പോള മുറിച്ചു കളയാമെന്ന് വിധി എഴുതുന്നത്. ഏതാണ്ട് അൻപത് ലക്ഷം രൂപയിലധികം അത് ചെലവഴിച്ചിട്ടും കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള മുഴുവൻ ആശുപത്രികളും, സർക്കാർ സ്വകാര്യ ആശുപത്രികൾ മുഴുവൻ കയറി ഇറങ്ങിയിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാകാതിരുന്ന കേസിലാണ് അവസാനം റൊണാൾഡോ വൈദ്യർ, പെരിന്തൽമണ്ണയിലുള്ള റൊണാൾഡോ വൈദ്യർ ചികിത്സിച്ച ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം കണ്ണ് തുറന്നത്. എന്നിട്ട് അദ്ദേഹം ലൈവിൽ വന്ന് ഈ കഥകളൊക്കെ പറയുകയും ചെയ്തു, ഒരു ദിവസത്തെ ചികിത്സ കൊണ്ട്.
ഇപ്പോൾ കൺപോളകൾ നൂറ് ശതമാനം ഞാനോ നിങ്ങളോ നമ്മളോ എന്ന പോലെ തുറക്കാനോ ഉടയ്ക്കാനോ ആയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ നഗ്ന സത്യം.
പിന്നെ തുടർന്ന് ചികിത്സ വേണം അത് നിൽക്കാൻ വേണ്ടിയിട്ട്. ആ നിലയിൽ ട്രീറ്റ്മെന്റ് ഇവിടെ ഉണ്ട്. അതുപോലെ വിവിധ വിവിധ മേഖലകളിൽ, അതായത് ഈ കൈയും കാലും അവയവങ്ങളും മുറിച്ചു മാറ്റി ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കാൻ എളുപ്പമാണ്, പറയാൻ എളുപ്പമാണ്. പക്ഷെ അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നതെന്നറിയും, മുന്നോട്ട് പോകുന്നതെന്നറിയാൻ കഴിയും. വളരെ ദുരന്തമായിരിക്കും, ദുരിതമായിരിക്കും പിന്നീട് അവിടെ നോട്ട്. അതുകൊണ്ട് ഉള്ള പരുവത്തിനെങ്കിലും അത് എങ്ങനെയെങ്കിലും ഏത് റിസ്ക് എടുത്തുകൊണ്ടും അത് ചികിത്സിച്ച് ഭേദമാക്കാൻ ശ്രമിക്കുന്ന സ്ഥാനത്ത് അമാന്തം പറ്റിക്കഴിഞ്ഞാൽ, ചികിത്സാ പിഴവ് പറ്റിക്കഴിഞ്ഞാൽ, തങ്ങൾ ഒരു ഒരു നോട്ടപ്പിഴ വന്നു പോയി കഴിഞ്ഞാൽ അവരുടെ ആ കൈകാലുകൾ ഛേദിക്കപ്പെടും, ഛേദിക്കപ്പെട്ടവരുടെ വിഷയമാണ് എന്ന് ചിന്തിക്കുന്ന എത്ര ആശുപത്രികളുണ്ട് ഇവിടെ, സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും ഒക്കെ. വ്യവസായ സ്ഥാപനങ്ങളല്ലേ, കച്ചവട സ്ഥാപനങ്ങളല്ലേ. അവരുടെ മുന്നിലേക്ക് എത്തുന്ന രോഗികൾ ജീവിച്ചാലെന്ത്, മരിച്ചാലെന്ത്, അവരുടെ എന്തെങ്കിലുമൊക്കെ മുറിച്ചു മാറ്റിയാലെന്ത്, എന്ത് ചെയ്താലെന്ത്, അവരുടെ കുടുംബം കുളം തോണ്ടിയാലെന്ത്, അവർക്ക് കിട്ടേണ്ട ലക്ഷങ്ങൾ അത് കിട്ടിയാൽ മതി. ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാവും, അത് എത്തിയാൽ മതി. അവർക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പ്രയാസമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ വേഗം അങ്ങ് മുറിച്ചു മാറ്റി അതിനുകൂടി പണം വാങ്ങിക്കും. വളരെ സങ്കടം തോന്നുന്നു. ഒരു ചെറിയൊരു കുഞ്ഞ്, ആ കുഞ്ഞിന്റെ വിനോദിനി എന്നാണ് മോളുടെ പേര്, ആ മോളുടെ കൈ മുറിച്ചു മാറ്റാൻ ഈ ആശുപത്രികൾ കാണിച്ചിട്ടുള്ള ശുഷ്കാന്തി. വീണ് കൈപൊട്ടി ചെന്ന് കഴിഞ്ഞാൽ കൃത്യമായൊരു ചികിത്സ ആ ആശുപത്രി കൊടുത്തിരുന്നെങ്കിൽ, അതായത് ജില്ലാ ആശുപത്രിയിൽ വേണ്ട ഒരു ചികിത്സ കൊടുത്തിരുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന് കൈ നഷ്ടപ്പെടില്ലായിരുന്നു. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ അത് ചികിത്സിക്കാൻ കഴിയുന്ന മറ്റു വിഭാഗങ്ങളുണ്ട്, അവിടെ കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള ഒരു അനുമതി കൊടുത്തിരുന്നെങ്കിൽ ആ കൈ നഷ്ടപ്പെടില്ലായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ ഹംസവൈദ്യരുടെ കാര്യം പറഞ്ഞതുപോലെ. അതുപോലെ ഇതേ റൊണാൾഡോ വൈദ്യരുടെ കേസിൽ തന്നെ ഇനി ഒരിക്കലും ഈ കുട്ടി എഴുന്നേറ്റ് നടക്കില്ല എന്ന് പറഞ്ഞ വിറയൽ രോഗം ബാധിച്ച ഒരു കുട്ടീന്റെ കഥ, ഒരു ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഇനി നടക്കില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. ആ കുട്ടി കൈ പിടിക്കാതെ നടത്തി അദ്ദേഹത്തിന്റെ ചികിത്സയിൽ നടന്നു പോകുന്നത് കണ്ടു. ചിലരൊക്കെ നമ്മൾ പറഞ്ഞേ പറ്റൂ, പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതുപോലെ ഈ കുരുന്നിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ചികിത്സ അവർക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, കൈ മുറിച്ചു മാറ്റേണ്ടി വരുന്നൊരു ഘട്ടമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മറ്റ് ചികിത്സാ വിഭാഗങ്ങളിൽ അതിനുള്ള ഒരു ഒരു പരിഹാരമുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ആ കൈ അവിടെ ആ പൂർവ്വസ്ഥാനത്തുണ്ടായിരിക്കുന്ന വിധത്തിൽ ഇനി എന്തെങ്കിലും ചെറിയ വൈകല്യങ്ങൾ വന്നാലും വേണ്ടില്ല, അങ്ങനെ അത് നിലനിർത്തിക്കൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ എന്ന് എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാത്തത്? എന്തുകൊണ്ടാണ് അതിനെ ചിന്തിക്കാത്തത്? അവർക്ക് മുറിച്ചു മാറ്റൽ മാത്രമാണ് പരിഹാരം. എന്തൊരു കഷ്ടമാണ്. വളരെ പ്രയാസം തോന്നി ആ കുഞ്ഞു മോളുടെ കൈ മുറിച്ചു മാറ്റിയെന്ന് കേട്ടു. ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ സമയത്താണ് ഇത് ചെയ്യുന്നത്. ആ മനസ്സിന്റെ വേദന, ആ കുടുംബത്തിന്റെ വേദന ഒന്ന് ആലോചിച്ച് നോക്കി എത്ര ഉണ്ടെന്നുള്ളത്. മെഡിക്കൽ സയൻസ് എന്ന് പറയുന്ന വിഭാഗത്തിന് മുറിച്ചങ്ങ് മാറ്റിയാൽ മതി. പക്ഷെ മുറിച്ചു മാറ്റാതെ എന്തെല്ലാം മാർഗങ്ങൾ ഇന്നുണ്ട്. ഈ ഒരു വിഭാഗം ദൈവം സഹായിച്ച്, ഈ ഒരു മാർഗം മാത്രമല്ലല്ലോ, ദൈവം സഹായിച്ച് നമ്മുടെ ഈ ഭാരതത്തിൽ എല്ലാ വിഭാഗങ്ങളും ഉണ്ട്.
വളരെ കുറഞ്ഞ ചില ആശുപത്രികൾ മാത്രമാണ് ഇതെല്ലാം കൂടി ചേർന്ന് ഉപ- ഉപയോഗിക്കുന്നത്. ഒന്നോ രണ്ടോ ആശുപത്രികൾ മാത്രം എല്ലാ വിഭാഗങ്ങളും. അവിടെ ഇത്തരത്തിൽ മുറിച്ചു മാറ്റലുകളുമില്ല, ഇത്തരത്തിലുള്ള ചി- വേറെ പ്രശ്നങ്ങളുമില്ല. ഒരു വിഭാഗത്തിൽ ചികിത്സ നടക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഫലപ്രദമാകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് അടുത്ത വിഭാഗമുണ്ടാകും. അവരതിനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള മരുന്ന് അവിടെ കൊടുക്കും, ചികിത്സ നടത്തും. ഇനി ഏതെങ്കിലും ഒരു അവസ്ഥ, രോഗാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അതിന് ഏറ്റവും ഫലപ്രദമായത് ഏത് വിഭാഗമാണ് എന്ന് നോക്കി അതിന് ചികിത്സിച്ചും ഇങ്ങനെ ഒരുമിച്ച് പോകല്ലേ വേണ്ടത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിൽ കുരുന്നുകളുടെ കൈ അതില്ലാത്തൊരു വേദന നമ്മൾ കാണേണ്ടി വരും. എത്ര എത്ര കേസുകളാണുള്ളത്, എത്ര എത്ര കേസുകൾ ആലോചിച്ച് നോക്കൂ, എത്ര എത്ര കേസുകൾ, ഒരുപാട് ഒരുപാട് കേസുകൾ. ഇനിയെങ്കിലും ചിന്തിക്കണം. ഈ മോഡേൺ മെഡിസിൻ എന്ന വ്യവസായ സ്ഥാപനത്തിന്റെ ആൾക്കാരുണ്ടല്ലോ, കൊള്ളക്കാരുണ്ടല്ലോ, ആലോചിക്കണം. ജീവിതം എന്ന് പറഞ്ഞാൽ, ജീവൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിലപ്പെട്ടതാണ്. ഇവിടേക്ക് കൊണ്ടുപോകുന്ന രക്ഷിതാക്കളുണ്ടല്ലോ, അവരും ചിന്തിക്കണം. പിന്നെ ഇതിനൊക്കെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വോട്ട് കുത്തി അങ്ങോട്ട് അയച്ചു കൊടുക്കുന്ന കുറെ എം എൽ എമാരും അവർ എല്ലാവരും കൂടെ കൂടിച്ചേർന്നിട്ട് നേ- നേതൃത്വം കൊടുക്കുന്ന കുറെ മന്ത്രിമാരും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇവന്മാർക്ക് ശരിക്കും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇവന്മാരാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. ജനപ്രതിനിധികളല്ല അവർ. ജനപ്രതിനിധികളായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ ആരോഗ്യ കച്ചവടം നടത്താൻ ഇവന്മാർ സമ്മതിക്കില്ലായിരുന്നു. മുടിച്ച് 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 വലിയ വ്യവസായ സ്ഥാപനങ്ങളാക്കി മാറ്റി അതിന്റെ കമ്മീഷൻ പറ്റി യുവമാരിയ്ക്കുന്നിടത്തോളം കാലം ഇനിയും ഇനിയും ഇതുപോലെ വിനോദിനി മോൾ അല്ലെങ്കിൽ അതുപോലെ ഒരുപാട് ഒരുപാട് മക്കൾ അല്ലെങ്കിൽ മുതിർന്നവർ മറ്റുള്ളവർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
Different Angles. Don't forget to subscribe and support this channel.